അഞ്ചു വർഷം ഒന്നിച്ചിരുന്ന് പ്രവർത്തിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ഔദ്യോഗികമായി തന്നെ വിട ചൊല്ലി. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ച സാഹചര്യത്തിലായിരുന്നു അനിവാര്യമായ വിട പറയൽ. ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലുകൾക്കിടയിലും ഒരു കുടുംബം പോലെ കഴിഞ്ഞവർ കൂട്ടം തെറ്റലിന്റെ സങ്കടത്തിൽ തന്നെയാണ്.
KERALA ത്തിലെ തദ്ദേശ ജനപ്രതിനിധികൾ വേർപാടിന്റെ വേദനയിലാണ്. അഞ്ചു വർഷം നീണ്ട ഭരണകാലം മിക്കയിടത്തും ബുധനാഴ്ച അവസാനിക്കും. പടിയിറങ്ങിയാൽ പലരും പല വഴിക്ക് പോവും. പയ്യെ പയ്യെ ഈ സൗഹൃദവും മുറിയും. അധികാരം നഷ്ടമാവുന്നതിനേക്കാൾ ഈ കൂട്ടം തെറ്റലിലാണ് പലർക്കും സങ്കടം. ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലുകൾക്കിടയിലും ഒരു കുടുംബം പോലെയാണ് ഇക്കാലമത്രയും കഴിഞ്ഞിരുന്നത്. തർക്കങ്ങളും വാക്പോരും പലകുറിയുണ്ടായെങ്കിലും പരസ്പരമൊരു കരുതലുണ്ടായിരുന്നു. ഇപ്പോൾ വല്ലാത്തൊരു നൊമ്പരമാണ്. പണ്ട് കോളേജിൽ നിന്ന് പടിയിറങ്ങുമ്പോഴുണ്ടായ അതേ വികാരം. ചെറുതല്ലാത്ത നിരാശയോടെയാണ് മടക്കം. സാധാരണ ഭരണകാലം അവസാനിക്കുന്നതിന് മുമ്പ് കൂടിയിരിപ്പുണ്ടാവാറുണ്ട്. ചില പഞ്ചായത്തുകളിലെങ്കിലും വിനോദയാത്രയും പോകും. ചിലയിടത്ത് എല്ലാവരുടെയും വീടുകളിലൂടെ വിരുന്നുയാത്രയും നടത്താറുണ്ട്. യാത്രയയപ്പ് പരിപാടികളും പലതുമുണ്ടായിരുന്നു. പക്ഷേ കോവിഡിൽ കുടുങ്ങി എല്ലാം മുടങ്ങി. ഒന്ന് കെട്ടിപ്പിടിക്കാനോ കൈപ്പിടിക്കാനോ വയ്യ. എന്തിനേറെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അടുത്ത ഭരണസമിതിയിൽ ഈ ഭരണസമിതിയിലെ പലരും ഉണ്ടാവില്ല. നിലവിലെ അംഗങ്ങളിൽ മിക്കവരും ഇക്കുറി മത്സരരംഗത്ത് പോലുമില്ല. ഒന്നുറപ്പാണ്, ഈ കൂട്ടുകെട്ട് ഇനി ഉണ്ടാകില്ല. വിരഹത്തിലെ വേദനയും അതുതന്നെ. Fasal Babu, news bureau, Mukkam.